നമസ്കാരം, Thiruvalla Media വാർത്തകളിലേക്ക് സ്വാഗതം. മല്ലപ്പള്ളി ബ്ലോക്ക് തല ശുചിത്വ പ്രഖ്യാപനം കേരള നിയമസഭ ചീഫ് വിപ്പ് എൻ. ജയരാജ് നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബാബു കൂടത്തിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റുമാരായ Susan Daniel Anikkad, Usha Gopi Kottanad, S Vidyamol Mallappally, MD. Dinesh Kumar Kaviyoor, block panchayat vice president Annie Raju, Kallooppara panchayat vice president AB Mekkaringattu, ജില്ലാ പഞ്ചായത്ത് അംഗം സി.കെ. ലതാകുമാരി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സി.എൻ. മോഹനൻ, ജ്ഞാനമണി മോഹനൻ, ബിന്ദു ചന്ദ്രമോഹൻ, അമ്പിളി പ്രസാദ്, ഈപ്പൻ വർഗീസ്, സുധികുമാർ, ലൈല Alexander, Joseph John, Sindhu Subhash Kumar, Rimi Litty Kaippallil, secretary V Ranjith എന്നിവർ പ്രസംഗിച്ചു. മികച്ച ഹരിതകർമ്മസേനാ പ്രവർത്തനം നടത്തിയ കവിയൂർ പഞ്ചായത്തിനെയും മികച്ച ഹരിതഘടനാ സ്ഥാപനമായി തെരഞ്ഞെടുത്ത കല്ലൂപ്പാറ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തെയും ആദരിച്ചു. സമ്പൂർണ്ണ ശുചിത്വ പദവി നേടിയ എല്ലാ പഞ്ചായത്തുകൾക്കും ഉപഹാരം നൽകി. News desk, Thiruvalla media.